നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണച്ചുകൊണ്ട് ആ, ഷാഫി പറമ്പിൽ എം പി ഇന്ന് പാലക്കാട് എത്തി അവിടെ എ ഗ്രൂപ്പിന്റെ ഒരു യോഗം സംഘടിപ്പിച്ചു എന്നാണ് വരുന്ന വാർത്തകൾ. അതായത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പരസ്യമായി അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയും പിന്നീട് ഇത്തരത്തിൽ ആ, രഹസ്യമായി രാഹുൽ മാങ്കൂട്ടത്തിലിനെ ആ, പിന്തുണച്ചുകൊണ്ട് ഗ്രൂപ്പ് യോഗം സംഘടിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ് നമ്മുടെ സ്വന്തം ഷാഫിക്ക. അതായത് ആ, ഇത്തരത്തിൽ പൊതുജന മധ്യത്തിൽ താൻ ഈ സ്ത്രീ പീഡകർക്കൊപ്പമല്ല, അല്ലെങ്കിൽ സ്ത്രീ പീഡനം നടത്തിയ ആളുകൾക്കൊപ്പമല്ല എന്ന് പറയുകയും ഇത്തരത്തിൽ ചില കുൽസിത പ്രവർത്തനങ്ങൾ ഷാഫി നടത്തുന്നു എന്നാണ് രാഷ്ട്രീയ എതിരാളികൾ പറയുന്നത്. അതോടൊപ്പമാണ് നേരത്തെ ഡിവൈഎഫ്ഐ വടകരയിൽ ഷാഫിയെ തടഞ്ഞിരുന്നു. അതിൽ ആ, കാറിൽ നിന്നും ഇറങ്ങി വന്ന് ഷാഫി വളരെ ശക്തമായ രീതിയിൽ തന്നെ ആ, ഇത്തരത്തിൽ പട്ടിയെന്നും നായെന്നും വിളിക്കാൻ പാടില്ല, അല്ലെങ്കിൽ അങ്ങനെ വിളിച്ചാൽ ഞാനും തിരിച്ചു വിളിക്കും, ഞാൻ വടകര അങ്ങാടിയിൽ തന്നെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് ഒരു ആ, അത്തരത്തിൽ പ്രതികരിച്ച വീഡിയോ ഇപ്പോൾ വൈറലായി യൂത്ത് കോൺഗ്രസിന്റെ സൈബർ പോരാളികളൊക്കെ പ്രചരിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ചില സംഭവങ്ങൾ അവിടെ നടന്നിരുന്നു. പിന്നീട് ഡിവൈഎഫ്ഐ തന്നെ പറഞ്ഞു ഞങ്ങൾ ഔദ്യോഗികമായി ഷാഫിയെ തടയാൻ സീ- തീരുമാനിച്ചിട്ടില്ല എന്ന്. ഇപ്പോൾ ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബി ഗോപാലകൃഷ്ണൻ ആ, ഒരു പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. അതായത് ഡിവൈഎഫ്ഐക്കാരോടാണ് ചോദ്യം. ഡിവൈഎഫ്ഐക്കാരാ, നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ആ, ഷാഫി പറമ്പിൽ ചെന്നിത്തലയെ പോലെ അല്ലെങ്കിൽ വി ഡി സതീശനെ പോലെ കെ സി വേണുഗോപാലിനെ പോലെ സാധാരണ ഒരു കോൺഗ്രസ് നേതാവാണോ എന്നാണ് നിങ്ങൾ കരുതിയിരുന്നത്? എന്നാൽ അങ്ങനെയല്ല, പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഒരു നിർമ്മാണമാണ് ഷാഫി പറമ്പിൽ എന്നാണ് ബി ജെ പി നേതാവ് പറയുന്നത്. അതായത് നമ്മുടെ നാട്ടിൽ കുറേ കാലങ്ങളായി ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ കുറിച്ച് ചർച്ചകൾ നടക്കുന്നു. അതായത് പല പാർട്ടികളിലുള്ള ഈ ഇസ്ലാം മത വിശ്വാസികളായ ആളുകളെ പോപ്പുലർ ഫ്രണ്ട് പോലുള്ള ആ, സംഘടനകൾ രഹസ്യമായി സഹായിച്ചുകൊണ്ട് അവരെ ഉയർത്തിക്കൊണ്ടുവന്ന് അവരുടെ പൊളിറ്റിക്കൽ ഇസ്ലാം അജണ്ട നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അങ്ങനെയുള്ള ഒരാളാണ് ഷാഫി പറമ്പിൽ എന്നാണ് ഡിവൈഎഫ്ഐക്കാരോട് ബി ജെ പി നേതാവ് പറയുന്നത്. അത്തരത്തിൽ ആ, ആ ഈ പറഞ്ഞതിലൊക്കെ എത്ര വസ്തുതയുണ്ട് അല്ലെങ്കിൽ വാസ്തവമുണ്ടോ എന്ന കാര്യങ്ങളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് ആലോചിക്കുന്ന അല്ലെങ്കിൽ ചിന്തിക്കുന്ന ആളുകൾ തീരുമാനിക്കട്ടെ. ഇങ്ങനെ പോവുകയാണ് ഷാഫി പറമ്പിലുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ. ആ, അദ്ദേഹം പറയുന്നത് ഞാനൊരു കല്യാണത്തിൽ പങ്കെടുക്കാനാണ് പാലക്കാട് എത്തിയതെന്നും പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും അവിടുത്തെ എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിൽ ആ ഒരു വിവാദം ഉയർന്നതിന് പിന്നാലെ പാലക്കാട് നിന്ന് മുങ്ങിയതാണ്. പിന്നീട് ഇതുവരെയും അങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല.